എല്ലാവർക്കും Melody with cooking സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Melody with cooking സ്വാഗതം. ഇന്നും ഞാനൊരു ചെറിയ cooking വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മഴ പിന്നെയും തുടങ്ങിയിട്ടുണ്ട് ഇവിടെയൊക്കെ ശക്തമായിട്ട്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയല്ലേ? കാലാവസ്ഥ വളരെ മോശമാണ്. എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ കുഞ്ഞു ചാനൽ പതുക്കെ പതുക്കെ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വേറൊന്നുമല്ല, ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ ചെമ്മീൻ കൊണ്ടൊരു റോസ്റ്റാണ്. ചെമ്മീൻ മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മളൊരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. ഇതാണത് കിഴങ്ങ്. കിഴങ്ങും ചെമ്മീനും കൂടെ ഉണ്ട് കൂടെ ചേർത്തിട്ടുള്ള അടിപൊളിയൊരു റോസ്റ്റാണിത്. അപ്പോൾ ചെമ്മീൻ എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെമ്മീൻ വെന്ത് കഴിയുമ്പോൾ ഈ കിഴങ്ങിൻ്റെ ഷേപ്പിൽ ചെറുതായിട്ട് ചുരുണ്ട് വരുമല്ലോ, അപ്പോൾ അതേപോലെ കിഴങ്ങ് ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് സബോള ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ഇത് രണ്ടും കൂടെ ചേർത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേർക്കുന്നത്. കൂടാതെ മസാല ഐറ്റംസായിട്ട് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ഗ്രാമ്പു, ഒരു ചെറിയ ഏലക്ക, ഒരു തക്കോലത്തിൻ്റെ ഒരു ഇതൾ, ഇത്രയും സാധനങ്ങളും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ചതച്ച് വെച്ചിരിക്കുന്നതാണിത്. അതിൻ്റെ ഇത് കൂടാതെ നമുക്ക് മല്ലിപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി വേണം, പിന്നെ വെളിച്ചെണ്ണയും ഉപ്പും വേണം. എല്ലാ സാധനവും നമ്മളിവിടെ എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ കിഴങ്ങും ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ടുള്ള അടിപൊളി റോസ്റ്റ് ഇവിടെ തയ്യാറാക്കുന്നത്. ലാസ്റ്റ് നമ്മൾ ഇതിനകത്ത് കുറച്ച് തേങ്ങയും വറുത്തിടുന്നുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി ടേസ്റ്റുള്ള റോസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പം ഇനി നമുക്ക് പതുക്കെ വീഡിയോയിലോട്ടൊക്കെ പോകാം. ഇതൊക്കെ ഒന്ന് വഴറ്റി വേവിക്കണം, അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്റ്റൗ ഓണാക്കി നമ്മൾ ഉരുളി അടുപ്പിൽ വെച്ച് ഉരുളി ചൂടായപ്പോൾ നമ്മളൊരു രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയും ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് അവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിച്ചിരി അകലം പാലിച്ച് നിൽക്കുക, കടുക് ഇങ്ങനെ തെറിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സബോള, കറിവേപ്പില, പച്ചമുളക് ഇത്രയും സാധനം ആദ്യം ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കിഴങ്ങും ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കോട്ടെ. അത് കഴിഞ്ഞ് ബാക്കി സാധനം ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്തപ്പം ഞാൻ സവോള, കറിവേപ്പില, പച്ചമുളക് ഇത്രയും സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി ഒന്ന് ഇതൊന്ന് വാടി കഴിഞ്ഞിട്ട് ബാക്കി സാധനം ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടാണ് ഞാൻ ഈ സവോള വഴറ്റുന്നത്. നമുക്ക് ഇതിലേക്ക് ഇതൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് കിഴങ്ങും കിഴങ്ങ് ആദ്യം ഇട്ട് കൊടുക്കാം. കിഴങ്ങിട്ട് ഒന്ന് അടച്ച് വെച്ചൊരു സ്വല്പം വെന്ത് തുടങ്ങുമ്പോൾ നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്താൽ മതി. കിഴങ്ങിന് ഇച്ചിരി വേവ് കൂടുതലുണ്ടല്ലോ, അപ്പോൾ ആദ്യം അതൊന്ന് വേകട്ടെ. നമ്മളിതിനകത്ത് വെള്ളം കോരി ഒഴിക്കുന്നില്ല, വെള്ളം ഒഴിക്കാതെയുള്ള പരിപാടിയാണ്. ഒരു സവോള അരിയാൻ വിട്ടുപോയിട്ടുണ്ട്, സാരമില്ല, അത് വെന്തോളും. ചെറിയൊരു കഷ്ണമാണ്. ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് കിഴങ്ങൂടി ഇട്ടിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് അടച്ച് വെച്ച് കിഴങ്ങിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ കിഴങ്ങൂടെ ഇട്ട് കൊടുത്ത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കിടന്ന് ഒന്ന് വേകണം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ആവിയുടെ ആ വെള്ളം ഒക്കെ കൊണ്ട് തന്നെ ഈ കിഴങ്ങ് ഏകദേശം ഒന്ന് വാടി വരും. കുറച്ചൊന്നായിട്ട് വേണം നമുക്ക് ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ അങ്ങനെ ഒരു അടപ്പ് കൊണ്ട് നമ്മുടെ ഉരുളി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചെറു തീയിലിരുന്നത് ആ ആവി വെള്ളമൊക്കെ വീണ് പതുക്കെ ഒന്നാ നമ്മുടെ കിഴങ്ങ് വെന്ത് വരട്ടെ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെമ്മീൻ ഇടുമ്പോൾ ഇനി കാണാം. നമ്മുടെ കിഴങ്ങ് എന്തായാലും നോക്കാം. ഞാൻ അടപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഞാനൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണയിൽ കിടന്ന് അങ്ങനെ ഒന്ന് നന്നായിട്ട് വാടി വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. കിഴങ്ങ് ഏകദേശം വേവിലേക്കൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഞാൻ കിഴങ്ങിലേക്ക് ചെമ്മീനും ഇട്ട് കൊടുത്ത് ഒരു ലേശം മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് ഇളക്കി. ഞാൻ ചെമ്മീൻ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വീഡിയോ ഓണാക്കിയത് അത് ഓണായില്ലായിരുന്നു. അതുകൊണ്ട് ആ ചെമ്മീൻ ഇട്ട ഉടനെയുള്ള ക്ലിപ്പ് കിട്ടിയില്ല. സാരമില്ല, ചെമ്മീൻ ഇതിനകത്ത് കിടക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഇനി നമുക്ക് വീണ്ടും ഇതുപോലെ അടച്ച് വെച്ച് തന്നെ വേവിക്കാം. ഇനി ചെമ്മീനും വേകാനുണ്ടല്ലോ. കിഴങ്ങ് പൂർണ്ണമായിട്ടും വെന്തിട്ടില്ല, കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ ഇനി ചെമ്മീനും കിഴങ്ങും കൂടെ ഒരുമിച്ച് കിടന്ന് വെന്തോളും. ഉരുളിയുടെ അടപ്പൊന്ന് മാറ്റി ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെമ്മീൻ്റെ വെള്ളവും കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നല്ല മണമൊക്കെ വരുന്നുണ്ട് ചെമ്മീനും കിഴങ്ങും കൂടെ വേകുന്നതിൻ്റെ. ബാക്കി മസാല കൂടെ ചേർത്ത് വരുമ്പം കിടിലനായിരിക്കും. എനിക്കിങ്ങനെ ഓരോരോ പരീക്ഷണങ്ങളൊക്കെ നടത്താൻ ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ്ങിനകത്ത്. അത് ചെയ്യുകയും ചെയ്യും. വലിയ ഫ്ലോപ്പൊന്നും ആയിട്ടില്ല, എന്ത് ചെയ്താലും ഏകദേശമൊക്കെ ഒത്തു വരും. ഇതിങ്ങനെ ഒരു ഐഡിയ എനിക്ക് മനസ്സിൽ തോന്നിയപ്പം ഞാനങ്ങ് ചെയ്യുക. ഒന്നുകൂടെയൊക്കെ ഒന്ന് വേകാനുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെക്കാം. ചെമ്മീനും കിഴങ്ങും ഏകദേശമൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങുന്നുണ്ട്. ഈ സമയം നമുക്ക് മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ച മസാല കൂട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിക്കാം. ഉപ്പ് രണ്ട് പ്രാവശ്യം ഇച്ചിരിച്ചേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ നോക്കിയിട്ട് വേണം ബാക്കി നമുക്ക് ചേർക്കാനായിട്ട്. ഞാനിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടൊക്കെ നമുക്ക് കാണാം. നന്നായിട്ട് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ചെമ്മീനും കിഴങ്ങും കൂടെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഞാനൊന്ന് ഉപ്പൊക്കെ നോക്കിയപ്പം നല്ല ടേസ്റ്റും ഉണ്ട്. ഇനി ഈ മസാല എല്ലാം കൂടെ ഈ കിഴങ്ങിലും ചെമ്മീനിലും ഒന്ന് പിടിച്ചു വരണമല്ലോ. അപ്പോൾ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് സിമ്മിൽ അടച്ച് വെച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് അടയ്ക്കുന്നില്ല, ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് അടച്ചു കൊടുക്കാം. എന്നിട്ട് അത് കഴിഞ്ഞ് നമുക്ക് തുറന്ന് ഇളക്കി ഇനി തേങ്ങയും കൂടെ വറുത്തിടണം. അപ്പോൾ അടപ്പ് തുറന്നിട്ടുണ്ട്. ഒരുപാട് നേരം അടച്ച് വെക്കാൻ പറ്റത്തില്ല, കാര്യം അടിയിലൊക്കെ പിടിക്കും. നമ്മൾ വെള്ളം ഒന്നും തളിച്ചിട്ടല്ലല്ലോ വേവിച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ വറുത്തിടുന്നതിന് പകരം നമുക്ക് തേങ്ങ കുറച്ച് തിരുമ്മിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം തേങ്ങയിലും കൂടെ ആ മസാല പിടിക്കും, അതാ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് തേങ്ങ കുറച്ച് തിരുമ്മി വെച്ചത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കിയിട്ട് കാണാം. തേങ്ങ ഇട്ട് കൊടുത്ത് ഇളക്കി ചേർത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ച് തന്നെ ചെറു തീയിലിരുന്ന് ആ തേങ്ങയ്ക്ക് ഒന്ന് ആ മസാലയെല്ലാം ഒന്ന് പിടിച്ച് സെറ്റായി വരണം. വറുത്തിടുമ്പോഴത്തേക്കും അത്രയും മസാല അതിലേക്ക് പിടിക്കില്ല തേങ്ങയിലേക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ തേങ്ങ തിരുമ്മിയത് നേരിട്ട് ഇട്ട് കൊടുത്ത് ഇളക്കി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പതുക്കെ ഇളക്കി ഇളക്കി നമുക്ക് ഒന്നുകൂടെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം.
എന്നിട്ടിനി ഒരു സെർവിങ് പ്ലേറ്റിലൊക്കെ എടുത്തിട്ട് നമുക്ക് കാണാം. നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്കിനി ഒരു പ്ലേറ്റിലെടുത്തിട്ടൊക്കെ കാണാം. ചെമ്മീനും കിഴങ്ങും കൂടെ ചേർത്തുണ്ടാക്കിയ റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒരു രക്ഷയില്ലാത്ത മണവും രുചിയുമാണ്. നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിത് ഫസ്റ്റ് ടൈം ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ചെമ്മീൻ നമ്മൾ പല രീതിയിൽ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ ഒരു കോമ്പിനേഷൻ ഞാൻ ആദ്യമായിട്ട് ചെയ്തതാണ്. എന്തായാലും സൂപ്പറാണ്. മണം നമുക്ക് ഈ വീട് മുഴുവൻ ഇതിൻ്റെ മണമായി, ഈ റോസ്റ്റിൻ്റെ അത്രയ്ക്ക് ടേസ്റ്റും ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇതുപോലെയൊന്ന് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ, അസാധ്യ രുചിയാണ്. അപ്പം അടുത്തൊരു കുഞ്ഞു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.